Bigg Boss Malayalam സീസണിന്റെ നാളത്തെ പ്രൊമോ വന്നു കഴിഞ്ഞു. എന്നത്തെയും പോലെ തന്നെ ലാലേട്ടൻ അടിപൊളി കോസ്റ്റ്യൂമിലാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയുമില്ല. ഗ്രീൻ കളർ കുർത്തയുമിട്ട് മുണ്ടുമുടുത്ത് ആ വരവ് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യമാണ്. ഇന്ന് കേരളപ്പിറവിയായതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളും ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ്. നോമിനേഷനിൽ ആരൊക്കെയാണ് വരുന്നത് എന്ന് പറയുന്നതിന് പകരം തന്നെ ലാലേട്ടൻ ആദ്യമേ പറഞ്ഞിരിക്കുന്നത് ഫൈനലിലേക്ക് ആരൊക്കെയാണ് പോകുന്നത് എന്നാണ്. പ്രേക്ഷകരെ പോലെ എനിക്കും ആഗ്രഹമുണ്ട് ആരൊക്കെയാണ് ഫൈനലിലേക്ക് പോകുന്നത് എന്നറിയാൻ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ടാണ് ലാലേട്ടൻ തുടങ്ങുന്നത്. ഇന്ന് എവിക്ഷനേക്കാൾ കൂടുതൽ ഹൈലൈറ്റായി നിൽക്കുന്നത് അനീഷിന്റെയും അനുമോളുടെയും കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റി കൂടുതലായി ലാലേട്ടൻ ചോദിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഭൂരിഭാഗവും ഈ ഒരു കാര്യം അറിഞ്ഞവരാണ്. എന്നാൽ വളരെ ചുരുക്കം പേർ മാത്രമാണ് ഇത് അറിയാതെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇത് ചോദിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എന്താണ് അനീഷേ, എന്താണിത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാനെന്ന് വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്തതും കാര്യങ്ങൾ ഇവിടം വരെയായോ? എന്താണ് അനീഷേ, ശരിക്കും ഇതൊരു പ്രണയം തന്നെയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇതിനു മറുപടിയായി അനീഷ് പറഞ്ഞത് ഇങ്ങനെയാണ്: അതേ ലാലേട്ട, എനിക്ക് അനുവിനോട് പ്രണയമാണ്. ആ ഫീലിങ്സ് ഞാൻ അനുവിനോട് പ്രകടിപ്പിച്ചു. പക്ഷേ അനു തിരിച്ചൊന്നും പറഞ്ഞില്ല എന്നിങ്ങനെയാണ് അനീഷ് പറഞ്ഞത്. ഇത് കേട്ടതും മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ പൊട്ടിച്ചിരിക്കുകയും ഞെട്ടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് അനീഷിന്റെ ഗെയിമാണോ അതോ ശരിക്കും അനുവിനോടുള്ള പ്രേമമാണോ എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.